ഇന്നലെകളിൽ ഇന്ന്.
ഇന്നേ തീയതിയിൽ കഴിഞ്ഞ കാലത്തിന്റെ നാൾ വഴികളിലെ പ്രധാനപ്പെട്ട ഒരു സംഭവത്തെക്കുറിച്ച് ഒരു ലഘു വിവരണം ഇന്നലെകളിൽ ഇന്ന്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഏപ്രിൽ മൂന്ന് സ്ക്വാഡ്രൺ ലീഡർ rakeshsharma ബഹിരാകാശ യാത്ര നടത്തുന്ന ആദ്യ ഇന്ത്യക്കാരനായി. അന്നത്തെ സോവിയറ്റ് കസാക്കിസ്ഥാനിലെ ബൈക്കോനൂർ കോസ്മോഡ്രോമിൽ നിന്നാണ് സോയൂസ് ടി ഇലവൻ ബഹിരാകാശ യാത്രികരായ യൂറി മാലിഷേവ്, ജെന്നഡി സ്ട്രൈക്കലോവ്, rakeshsharma എന്നിവരുമായി പറന്നുയർന്നത്. പതിനാറ് മണിക്കൂർ യാത്രയ്ക്ക് ശേഷം ബഹിരാകാശ പേടകം സോവിയറ്റ് ഫ്ലൈയിംഗ് ഔട്ട്പോസ്റ്റുമായി ഡോക്ക് ചെയ്തു. ദൗത്യത്തിന്റെ ഭാഗമായ ചില പ്രധാന പരീക്ഷണങ്ങളുടെ ചുമതല ആദ്യമായി ബഹിരാകാശത്തെത്തിയ രാകേഷ് ശർമ്മയ്ക്കായിരുന്നു. പേടകം ഇന്ത്യ കടന്നു പോകുമ്പോഴൊക്കെ തന്റെ മൾട്ടി സ്പെക്ട്രൽ ക്യാമറകൾ ഉപയോഗിച്ച് രാജ്യത്തിന്റെ അറുപത് ശതമാനം പ്രദേശവും അദ്ദേഹം പകർത്തി. രണ്ടു വർഷത്തെ ആകാശ ഫോട്ടോഗ്രാഫിക്ക് തുല്യമായ ഈ ചിത്രങ്ങൾ പ്രകൃതി വിഭവങ്ങളുടെ മാപ്പിംഗ് നടത്താൻ സഹായിച്ചു. ഇന്ത്യയുടെ ശാസ്ത്ര ഗവേഷണങ്ങൾക്കും വിഭവ മാനേജ്മെന്റിനും ഈ ദൗത്യം ഗണ്യമായ സംഭാവനകൾ നൽകി. മഹാത്മാഗാന്ധിയുടെ ശവകുടീരമായ രാജ്ഘട്ടിൽ നിന്ന് കുറച്ച് മണ്ണും അദ്ദേഹം തന്നോടൊപ്പം കൊണ്ടുപോയിരുന്നു. ബഹിരാകാശത്ത് നിന്ന് അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുമായി നടത്തിയ സംഭാഷണത്തിനിടെ അവിടെ നിന്ന് നോക്കുമ്പോൾ ഇന്ത്യ എങ്ങനെയുണ്ട് എന്ന ചോദ്യത്തിന് സാരേ ജഹാംസെ അച്ഛ എന്നാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്. ഭൂമിയിൽ തിരികെ വന്നതിന് ശേഷം ഭാരത സർക്കാർ രാകേഷ് ശർമ്മയ്ക്ക് അശോക ചക്ര നൽകി ആദരിച്ചു. നാലു പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ ദിവസം ഇന്ത്യയുടെ അഭിമാനം ആകാശത്തോളം അല്ല ബഹിരാകാശത്തോളം ഉയർത്തിയ രാകേഷ് ശർമ്മ എന്ന റിട്ടയേർഡ് വിംഗ് കമാൻഡർക്ക് എല്ലാ ഭാവുകങ്ങളും നേരാം.